എല്ലാവർക്കും നമസ്കാരം. എപ്പോഴാണ് ഒരാളെ വാർദ്ധക്യം കീഴടക്കുന്നത്? കാഴ്ച മങ്ങുമ്പോഴോ, തൊലിച്ചുളുങ്ങുമ്പോഴോ, കേൾവി മന്ദമാകുമ്പോഴോ അല്ല. ഓരോ മനുഷ്യരുടെ ഉള്ളിലും ഒരു ശിശുവുണ്ട്. ആ ശിശു എപ്പോഴാണോ മരിക്കുന്നത് അപ്പോഴാണ് അവർ വാർദ്ധക്യം പുൽകുന്നത്. കുട്ടികൾ ഓരോന്നിനെയും കൗതുകത്തോടെയാണ് സമീപിക്കുന്നത്, ജിജ്ഞാസയോടെയാണ് ഓരോന്നിനെയും കാണുന്നത്, നിഷ്കളങ്കതയോടെയാണ് പലതിനെയും വിലയിരുത്തുന്നത്. ധൈര്യവും ഉത്സാഹവും സ്നേഹവും ചുറുചുറുക്കുമൊക്കെ ഒരു ശിശുവിൻ്റെ ഉള്ളിലെ നല്ല ഭാവങ്ങളാണ്. വിദ്യാഭ്യാസകാലം കഴിഞ്ഞ് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാനുള്ള താല്പര്യത്തെ കുഴിച്ചു മൂടുന്ന എത്രയോ മനുഷ്യരുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ചാൽ സെമിത്തേരി സ്വപ്നം കണ്ട് ജീവിക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. കണ്ണ് മങ്ങിക്കോട്ടെ, കാത് മന്ദമായിക്കൊള്ളട്ടെ, തൊലി ചുളുങ്ങിക്കൊള്ളട്ടെ, ഉള്ളിലെ ശിശുവിനെ ഉണർത്തി തന്നെ ജീവിക്കണം. അറിയാവുന്ന കാര്യങ്ങളൊക്കെ അറിയണം. അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. പ്രവർത്തിക്കാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ പരിമിതികളൊക്കെ കാണാം, പക്ഷെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പാബ്ലോ പിക്കാസോയുടെ വാക്കുകൾ, we don't grow older, we grow riper. Elizabeth ഗിൽബർട്ടിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. You do not need anybody's permission to live a creative life. ഒരു ക്രിയാത്മകമായ ജീവിതം നയിക്കുന്നതിന് നമുക്ക് ആരുടെയും പെർമിഷൻ ഒന്നും വേണ്ട. ദൈവം നമുക്ക് തന്ന താലന്തുകളെ പ്രാണനറ്റുപോകുവോളം ഉപയോഗിക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ജോനാസ് സാൽക്കിന്റെ വാക്കുകൾ, ഞാൻ സ്വപ്നങ്ങളും പേടി സ്വപ്നങ്ങളും കാണാറുണ്ട്, പക്ഷേ ഞാൻ പേടി സ്വപ്നങ്ങളെ സ്വപ്നങ്ങൾ കൊണ്ട് കീഴടക്കുന്നു. 55 56 വയസ്സ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിൽ നിന്ന് മാത്രമേ വിടുതൽ നേടുന്നുള്ളൂ. പക്ഷേ പ്രവർത്തന നിരതരായി തുടരുക, മരണം വരെയും അത് തുടർന്നുകൊണ്ടേയിരിക്കുക. എന്തെല്ലാം ഈ ലോകത്തിൽ നമുക്ക് നിർവഹിക്കാനുണ്ടെന്നറിയാമോ? പ്രവർത്തിക്കാനുള്ള മനസ്സും അറിയാനുള്ള കൗതുകവും അപ്ഡേറ്റ് ചെയ്യപ്പെടാനുള്ള താല്പര്യവുമുണ്ടെങ്കിൽ കാലത്തിൻ്റെ നടുവിൽ നമുക്ക് ഒരിക്കലും മങ്ങാത്തൊരു ജീവിതം ഭംഗിയായി നയിക്കാൻ കഴിയും. പേടി സ്വപ്നങ്ങളെ സ്വപ്നങ്ങൾ കൊണ്ട് അതിജീവിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ.
ഓരോരുവരും തിരിഞ്ഞ് ശിശുവിനെ പോലെയാകണമെന്ന ക്രിസ്തുവിൻ്റെ വലിയ പ്രസ്താവനയ്ക്ക് കാലത്തിൻ്റെ നടുവിൽ ശിശു മനസ്സുമായി ജീവിക്കാനുള്ള പ്രചോദനം കൂടിയുണ്ട്. സദൃശവാക്യങ്ങൾ 16:31. നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു, നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, മനോഹരമായ ജീവിതം സ്വർഗം ഞങ്ങൾക്ക് തന്ന വലിയ ദാനമാണ്. പ്രാണൻ വിടുവോളം പ്രവർത്തന നിരതരായി ജീവിപ്പാൻ ദൈവാത്മാവിൽ അടിയങ്ങളെ ശക്തീകരിക്കണമേ. ജീവിത വഴികളിൽ പ്രതിസന്ധിയും പ്രയാസവുമുണ്ട്. അതിജീവനത്തിൻ്റെ നിരവധി അവസരങ്ങളുണ്ടാകാം. ദൈവവിശ്വാസത്തിൻ്റെ കരുത്തും ദൈവം തന്ന കഴിവുകളിലുള്ള അർപ്പണബോധവും ജീവിതത്തെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കുന്നുവല്ലോ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ നിമിഷവും ദൈവിക ഉത്തരവാദിത്തങ്ങളെ ഭംഗിയായി നിർവഹിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. അലസതയുടെ കിടക്കയിൽ അഭയം പ്രാപിക്കേണ്ടവരല്ല, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കേണ്ടവരാണ്. പ്രായം ഒരു ഘടകമേ അല്ല, അതിനപ്പുറത്ത് ഞങ്ങളുടെ പരിമിതികളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഭംഗിയായി പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.